ആൾക്കാരെ കണ്ണടച്ച് പറ്റിക്കണോ? ദേവസ്വം വകുപ്പിൽ 90 മുതൽ 95% വരെ നായർ സമൂഹവും നമ്പൂതിരി സമൂഹവും മുന്നോക്ക ഹിന്ദു സമൂഹവും ഉള്ളത്. അതിനൊരു പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് മന്ത്രി വരുന്നത് പോസിറ്റീവ് സ്റ്റെപ്പാണ് എന്ന് പറയുന്നതിന് പകരം ദേവസ്വം വകുപ്പിൽ മുഴുവൻ വിശ്വമാനവരിക്കുന്നു എന്ന് കള്ളം പറയണോ?
അത് കെ രാധാകൃഷ്ണനല്ല ആദ്യത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി ഒരു പട്ടികജാതിക്കാരനായി വരുന്നത് കേരളത്തിൽ. കേരളത്തിലൊക്കെ അത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിച്ച മാതൃകയുണ്ട് ശ്രീ രാഹുൽ ഈശ്വർ.
കറക്റ്റ്, ഇല്ലെന്ന് ആരും പറയുന്നില്ല. അത്തരം മാതൃകകൾ പോസിറ്റീവായി നമ്മൾ എടുക്കുകയും വ്യത്യസ്ത ജാതികൾ ഹൈറാർക്കികൾ ഇല്ലാതെ പരസ്പരം ഏർപ്പെടുകയും ഇടപെടുകയും ചെയ്യണം എന്ന് പറയുന്നതല്ലേ പോസിറ്റീവ്.
അല്ല,
നമ്മൾ കണ്ണടച്ചിരുട്ടാക്കി ഒരു എന്താ പറയുക യാന്ത്രികമായ,
രാഹുൽ വാദിക്കുന്നത് ഇങ്ങനെയാണോ? അത് suresh gopi പറയുന്നത് പോലെ ഗോത്ര വിഭാഗത്തിൽ SC ST വകുപ്പ് തീർച്ചയായിട്ടും SC ST അല്ലാത്ത ഒരാൾ ഭരിക്കണം, SC STക്കാരായ മന്ത്രിമാർ മറ്റു വകുപ്പുകൾ ഭരിക്കണം. അതെങ്ങനെയാണ് ശരിയാവുക?
അതെന്തുകൊണ്ട് പറ്റില്ല? മുന്നോക്ക വിഭാഗങ്ങൾ കൂടുതലായി നിൽക്കുന്നതും ജനറലായ സീറ്റിലേക്കും കൂടുതൽ SC STയും അല്ലെങ്കിൽ റിസർവ് കാറ്റഗറിയിലെ ആൾക്കാർ കൂടുതൽ നോൺ റിസർവ്ഡ് ആയ കാറ്റഗറിയിലേക്ക് വരണ്ടേ?
നിങ്ങൾ ഈ ജനറൽ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പൊ ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ SC ST വകുപ്പല്ലാത്ത മറ്റേതെങ്കിലും വകുപ്പ് ആരെങ്കിലും ഭരിക്കുന്ന ഒരു തടസ്സവുമില്ല, അങ്ങനെ ഭരിക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കൂ, ഒരു സെക്കൻഡ് ഇൻ കമാൻഡന്റ് കേന്ദ്രമന്ത്രിസഭയിൽ എന്ന് പറയുന്നത് എന്താണ്? ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പാണ്. ഏറ്റവും അവസാനത്തെ UPA സർക്കാരിൻ്റെ കാലത്ത് സുശീൽ കുമാർ സിൻഡെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു.
കറക്റ്റ്, ദളിത് Correct.
Is A Dalit.
ഇന്ന് കറക്റ്റ്
ഇതൊന്നും ഒരു പുതിയ കാര്യം. ഇത് എന്ത് വർത്താനാണ് suresh gopi പറയുന്നത്?
അല്ല, അത്തരം കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വരണം എന്നുള്ളതല്ലേ. സി അജിംസെ, കണ്ണടച്ചിരുട്ടാക്കണ്ട. നമ്മുടെ നാട്ടിൽ സാമുദായിക ബാലൻസിംഗ് ആണ് ഇങ്ങനെ പല തന്ത്രപ്രധാനമായ സ്ഥാനങ്ങൾക്കും കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ നരേന്ദ്രമോദി ഇടയ്ക്കിടയ്ക്ക് താൻ OBC ആണെന്ന് പറയുന്നത്. സന്താൽ വിഭാഗത്തിൽ നിന്ന് ദ്രൗപദി മുർമു വരുന്നത്. 2002 ഇന്ത്യയെ അപമാനിക്കപ്പെട്ട കലാപത്തിന് ശേഷം വാജ്പേയിജി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രസിഡന്റായ ഡോക്ടർ APJ Abdul കലാമിനെ കൊണ്ടുവന്നതിന്റെ പിന്നിലും ഒരു സാമുദായിക ബാലൻസിംഗിന്റെ താല്പര്യം ഉണ്ടായിരുന്നു. ഇതൊന്നും കണ്ണടച്ചിരുട്ടാക്കരുത്. രാഷ്ട്രീയം അറിയുന്നവർക്കെല്ലാം അറിയാം ഇതിന്റെ പിന്നിലെ മെസ്സേജിങ് എന്താണ്.
അല്ല അല്ല, രാഹുൽ പറയുന്ന പ്രകാരമാണെങ്കിൽ രാഹുൽ പിന്നോക്ക ദളിത് ഒരു സെക്കൻഡ്, പിന്നോക്ക
അങ്ങനെ നമ്മുടെ നാട്ടിൽ ബാലൻസിങ് വേണം. അങ്ങനല്ലേ? അങ്ങനല്ലെന്ന് അജിംസിന് അഭിപ്രായമുണ്ടോ?
ദളിത് വിഭാഗക്കാർ ജനറൽ സീറ്റുകളിൽ വരണം, മറ്റ് വകുപ്പുകൾ ഭരിക്കണം എന്നുള്ള ആ പോയിന്റിലെ പോസിറ്റിവിറ്റി എനിക്ക് മനസ്സിലാക്കാം. ഈ ഉന്നത കുലജാതർ ഈ ഗോത്ര വകുപ്പ് ഭരിക്കണം എന്ന് പറയുന്നത് എന്ത് പോസിറ്റിവിറ്റിയാണ്?
സാർ, ഭരിക്കണമെന്ന് പറഞ്ഞാൽ പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ ഇടകലരണം, ഇടചേരണം. ഭാരതത്തിന്റെ ഭരണഘടനാ ശില്പിയായി ബാബാ സാഹേബ് അംബേദ്കറെ കൊണ്ടുവരുന്നത് മഹാത്മാഗാന്ധിയുടെ കൂടെ നിർദ്ദേശപ്രകാരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അല്ലേ? അദ്ദേഹം ഒരുപാട് സീറ്റ് ജയിച്ചതുകൊണ്ടോ വോട്ടുകൾ ഉള്ളതുകൊണ്ടോ അല്ലല്ലോ ഭരണഘടനാ സമിതിയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനായി അംബേദ്കർ അല്ലെങ്കിൽ ബാബാ സാഹേബ് അംബേദ്കർ വരുന്നത്. മഹാത്മാഗാന്ധി അടക്കമുള്ളവർ, അദ്ദേഹം അന്ന് ഹിന്ദു വലതുപക്ഷത്തെ കൂടെ നിർത്താൻ ശ്യാമപ്രസാദ് മുഖർജി അടക്കമുള്ളവർ മന്ത്രിസഭയെ വേണമെന്ന് നെഹ്റുജിയോട് അന്ന് പറയുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ശ്യാമപ്രസാദ് മുഖർജി വരുന്നത്. ദളിത് സമൂഹത്തിന്റെ വലിയ നേതാവായ നമ്മുടെ എല്ലാം നേതാവായ ബാബാ സാഹേബ് അംബേദ്കർ വരുന്നത്. ഈ സാമുദായിക ബാലൻസിങ്ങിനെ സത്യസന്ധമായി കാണാതെ കണ്ണടച്ചിരുട്ടാക്കി ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ കാര്യം പറയുമ്പം നിങ്ങൾ ജാതി പറയണ്ട എന്ന് പറയുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? ആ അർത്ഥത്തിൽ എല്ലാവരും പരസ്പരം ഇടകലർന്ന് കുറെ കൂടി ഒരുമിച്ച് മുമ്പോട്ട് പോകണം എന്ന് പറയുന്നതിനെ ഈ കണ്ണടച്ചിരുട്ടാക്കണോ?
അല്ല, ഇതിപ്പോ രാഹുൽ ഇതിനെ മനസ്സിലാക്കിയത് പ്രകാരമാണെങ്കിൽ, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും സമതുലിതമായ ഒരു മന്ത്രിസഭ വേണം, അല്ലെങ്കിൽ വകുപ്പുകൾ അങ്ങനെയൊക്കെ ഭരിക്കണം.
എല്ലാ
ഇത് ഇങ്ങനെയല്ല അയാൾ പറഞ്ഞത്. suresh gopi പറയുന്നത് എന്താണ്? ഉന്നത കുലജാതർ. എന്താണ് ഈ ഉന്നത കുലജാതൻ?
സാർ, അല്ല, ആ വാക്ക് അവിടെ ആ വാക്ക്
ആരായി ഉന്നത കുലജാതൻ? അത് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്‌തൊരു MP, ഒരു കേന്ദ്രമന്ത്രിയെ പറയുന്ന ഉന്നത ഇത് ഇദ്ദേഹം ജീവിക്കുന്നത് ഏത് നൂറ്റാണ്ടിലാണ്?
അല്ല, അല്ല, കറക്റ്റ്. ആ വാക്ക് പൊളിറ്റിക്കലി കറക്റ്റായ ഒരു വാക്കല്ല. അദ്ദേഹം അത് പിൻവലിച്ചത് വളരെ നന്നായി. കാര്യം ഞങ്ങളെല്ലാം കാണുന്ന ഞങ്ങളുടെ ഏറ്റവും ഉന്നതനായ വ്യക്തി ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയും വിവേകാനന്ദനും ഗാന്ധിജിയും അയ്യങ്കാളിയും ഒക്കെയാണ്. ഇവരാരും ബ്രാഹ്മണരല്ല. ശരിയാണ്, അങ്ങനെ ഒരു വാക്ക് അദ്ദേഹം പിൻവലിച്ചു.
അല്ല, ഈ ബ്രാഹ്മണരെയാണോ ഉന്നത കുലജാതർ എന്ന് വിളിക്കുന്നത് രാഹുൽ ഈശ്വർ?
ഇപ്പൊ അദ്ദേഹം പിൻവലിക്കുകയും ചെയ്തു.
അങ്ങനെയാണ് രാഹുൽ അങ്ങനെയാണോ വിശ്വസിക്കുന്നത്?
ഇപ്പൊ ഞാൻ
ബ്രാഹ്മണർ ഉന്നത കുലജാതർ അങ്ങനെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?